അഭിനയിക്കാനുള്ള കഴിവിലൂടെ ഏറ്റവും ജനപ്രീതി നേടിയ നടിയാണ് ഉർവശി. മലയാളത്തിലും തമിഴിലും തുടങ്ങി മറ്റു ഭാഷകളിലും സജീവമായിരുന്ന നടി അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് ഇപ്പോൾ കൂടുതലായും ചെയ്തു വരുന്നത്. ഒരു കാലത്ത് സൂപ്പർ നായികയായിരുന്നെങ്കിൽ ഇന്ന് അമ്മവേഷങ്ങളാണ് ഉർവശി ചെയ്യുന്നത്. അടുത്തിടെയായി പല അഭിമുഖങ്ങളിലൂടെയും തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും അഭിനയിക്കുന്നതിനിടെ താരങ്ങളിൽ നിന്നുണ്ടായ അനുഭവങ്ങളും ഒക്കെ ഉർവശി പറഞ്ഞിട്ടുണ്ട്. അതിൽ അന്തരിച്ച നടൻ വിജയകാന്തിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. താനും വിജയകാന്തും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എന്റെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി വെളിപ്പെടുത്തിയത്. തമിഴ് സിനിമയിലെ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്ന നടനാണ് വിജയകാന്ത്. നടൻ എന്നതിലുപരി രാഷ്ട്രീയക്കാരൻ കൂടിയായിരുന്ന വിജയകാന്ത് തമിഴ്നാട്ടിലെ പ്രതിപക്ഷ നേതാവായിട്ടും പ്രവർത്തിച്ചിരുന്നു. അസുഖത്തെ തുടർന്നാണ് നടൻ മരണപ്പെടുന്നത്. വിജയകാന്തിനൊപ്പം അഭിനയിക്കാൻ ഞാൻ കമ്മിറ്റ് ചെയ്തിരുന്നു. നായിക ഞാനാണെന്നറിഞ്ഞതോടെ അയ്യോ ഈ പെൺകുട്ടിയെ പോലൊരാളുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ലെന്നായിരുന്നു വിജയകാന്ത് സംവിധായകനോട് പറഞ്ഞത്. ഞാൻ അവളെ തങ്കച്ചി എന്നാണ് വിളിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എങ്കിലും ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. പിന്നെ റൊമാൻറ്റിക് സീനുകൾ വരുമ്പോഴേക്ക് അദ്ദേഹം എന്നെ തുറിച്ചു നോക്കില്ല. പകരം എന്നെ ശ്രദ്ധിക്കാതെ അഭിനയിക്കും. അദ്ദേഹത്തോടൊപ്പം ഒന്നോ രണ്ടോ സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ വെളുത്തിരിക്കുന്നതും അദ്ദേഹം കറുത്തതിനാലും ക്യാമറയിൽ എങ്ങനെ കാണുമെന്ന് ചോദിച്ച് അദ്ദേഹം പരിഹാസത്തോടെ സംസാരിക്കുമായിരുന്നു. നന്നായി ഭക്ഷണം പാചകം ചെയ്യുന്ന ആളാണ് വിജയകാന്ത്. അദ്ദേഹത്തിന്റെ രീതി വളരെ വ്യത്യസ്തവും രുചികരവുമാണ്. അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അവിടെയുണ്ടാക്കിയ ഭക്ഷണം വ്യത്യസ്തമായിരുന്നു. ഗ്രാമത്തിൽ നിന്നുള്ള ഭക്ഷണങ്ങളും ഉണ്ടായിരിക്കും. മാത്രമല്ല അദ്ദേഹത്തിന്റെ ലൊക്കേഷനിൽ എല്ലാവരും സുരക്ഷിതരായിരിക്കും. അത് ഷൂട്ടിങ്ങോ മറ്റേതെങ്കിലും ഷൂട്ടിംഗ് സ്ഥലമോ ആയാലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എല്ലാവരും സുരക്ഷിതരായിരിക്കുമെന്നും ഉർവശി പറഞ്ഞു.